ഹായ്, നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു H S A physical സയൻസിന് ഓരോ ജില്ലയിലും ഇപ്പോൾ എത്ര വേക്കൻസി ഉണ്ട് എന്ന് പറയുന്ന ആദ്യം നാല് ജില്ലകളുടെ ഡീറ്റെയിൽസ് ആയിരുന്നു കിട്ടിയിരുന്നത്. അത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതെടുത്ത് കാണുക, അപ്പോഴേ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ പാർട്ടിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് പതിമൂന്ന് ജില്ലകളിലെ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലെയും ഇപ്പോഴത്തെ വേക്കൻസിയും കാര്യങ്ങളും അതുപോലെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ച ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഡീറ്റെയിൽസ്, വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്താണ് നമ്മൾ അയച്ചിരുന്നത്, അതെങ്ങനെയായിരുന്നു, അതിൻ്റെ ഫോർമാറ്റൊക്കെ കാണിച്ചതാണ്. അതിനകത്ത് ടോട്ടൽ വേക്കൻസി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി, അതായത് പത്താം മാസത്തിലാണ് ഞാൻ ഈ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ എത്ര വേക്കൻസി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ലാസ്റ്റ് ലിസ്റ്റ് അവസാനിച്ച ശേഷം, അതിൽ എത്ര എണ്ണം പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തു, അൺറിപ്പോർട്ടഡ് ആയിട്ട് എത്ര എണ്ണം ഉണ്ട്, നോട്ടിഫിക്കേഷനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ. അതിൽ മെജോറിറ്റി ജില്ലകളിലും പറഞ്ഞത് അവരുടെ ഇത് അല്ല, അവരല്ല അത് തീരുമാനിക്കേണ്ടതെന്നാണ് നാലാമത്തേനുള്ള മറുപടി മിക്കയിടത്തുനിന്നും കിട്ടിയത്. എക്സ്പയറി ഡേറ്റ്, ലാസ്റ്റ് റാങ്ക് ലിസ്റ്റിൻ്റെ എക്സ്പയറി ഡേറ്റിനെ സംബന്ധിച്ചും എത്ര വേക്കൻസി അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, എത്ര പേർക്ക് ജോലി കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു അഞ്ചാമത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. അതിൽ കുറച്ച് ജില്ലകളിലൊക്കെ മറുപടി അതിന് തന്നിട്ടുണ്ട്. ചിലരൊക്കെ അത് അവരുടെ ഇതിൽ വരുന്നതല്ല എന്നുള്ള രീതിയിലാണ് മറുപടി തന്നിട്ടുള്ളത്. ആഫ്റ്റർ റാങ്ക് ലിസ്റ്റ് എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതും ചില ജില്ലകൾ മാത്രമാണ് അങ്ങനെയുള്ളതിന് മറുപടി തന്നിട്ടുള്ളത്. പിന്നെ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്യൂരിയസോട് ആയിട്ട് കാത്തിരിക്കുന്നത് എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യും, ഇത് പഠിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. ഒരു വർഷം അടുക്കാറാവുന്നു, അല്ലെങ്കിൽ ഒരു ആറേഴ് മാസം ആവുന്നു ലാസ്റ്റ് ലിസ്റ്റ് അവസാനിച്ചിട്ട്. കാസർഗോഡ് ഒരു അഞ്ച് വേക്കൻസി ഇതിനിടയ്ക്ക് ഫില്ലായത് എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കൺഫ്യൂഷൻസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അത് അവിടെ ആ ലിസ്റ്റ് നിലവിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത വേക്കൻസി, അത് പക്ഷേ ഉണ്ടായിരുന്ന വേക്കൻസി അത് കേസ് നടത്തിയൊക്കെ എടുക്കുന്നതാണ് അങ്ങനെ അഞ്ച് എണ്ണം വന്നിരിക്കുന്നത്. പക്ഷേ മിക്ക ജില്ലകളിലും നമ്മൾ പറഞ്ഞ ചോദിക്കുന്ന മറുപടിയായിട്ട് കറക്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്രാം മാസം ഇത്രാം തീയതി ഈ ലിസ്റ്റ് അവസാനിച്ചിട്ടുണ്ട്, നിലവിലെ ലിസ്റ്റ് അവസാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. That means list അവസാനിച്ചു, നിലവിലത്തെ ലിസ്റ്റ് അവസാനിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് കേസ് ഉള്ളതുകൊണ്ടാണ് റദ്ദാ റദ്ദാക്കപ്പെട്ടതായിട്ട് അല്ലെങ്കിൽ അത് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും മൂന്ന് വർഷമേ വാലിഡിറ്റി ഉള്ളൂ ഒരു പി എസ് സിയുടെ ലിസ്റ്റിന് എന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ പറയാനുള്ളത്, കോഴിക്കോട് ഒഴികെയുള്ള എല്ലാ ജില്ലകളുടെയും ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ രസം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പറയാം. ബാക്കി എല്ലാ ജില്ലക്കാരും വളരെ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിച്ചത്, നമുക്ക് മറുപടി തന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും ഡിസംബറിന് മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവരാനുള്ള ശ്രമപരമായിട്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വഴിയൊക്കെ നീങ്ങാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഭയങ്കര എഫേർട്ട് ഇട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ പത്തനംതിട്ട പറയാതിരിക്കാൻ പറ്റില്ല, പത്തനംതിട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ ആരായിരുന്നാലും public information officer, administrative assistant, വിദ്യാഭ്യാസ ഉപ ഉപ ഡയറക്ടറുടെ കാര്യാലയം പത്തനംതിട്ട തിരുവല്ല, അവിടെ നിന്ന് വന്ന റിപ്പോ റിപ്ലൈ എന്ന് പറയുന്നത്. ഭയങ്കര നമ്മൾ ഒരു കാര്യം ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ആൾക്കാർ ഗവൺമെൻറ് സർവീസിൽ ഇരുന്നിട്ട് നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഫ്രസ്ട്രേറ്റ് ചെയ്യിക്കുന്ന മറുപടി തരിക എന്നൊക്കെ പറഞ്ഞാൽ, കാരണം ബാക്കി എല്ലാവരും ഒരക്ക എഴുതിയാൽ മതി, എത്ര വേക്കൻസി ഉണ്ട്, പത്ത്, അഞ്ച്, ഇരുപത്, നൂറ്, അമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇത് ഒരു സംഖ്യ എഴുതിയാൽ മതി. ആ ചോദ്യത്തിന് ഇവർ മാത്രം നൽകിയ മറുപടി. ബാക്കി എല്ലാ ജില്ലക്കാരും വളരെ മാന്യമായിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ, അവരോടൊക്കെ നന്ദി പറയുന്നു. പത്തനംതിട്ടക്കാർക്ക് മാത്രം രജിസ്റ്ററിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. എ ഫോർ രണ്ട് പേജ്, ഒരു പേജിന് മൂന്ന് രൂപ നിരക്കിൽ രണ്ട് പേജിന് ആറ് രൂപ, receipt under R T act എന്ന ശീർഷകത്തിൽ അടച്ച് അസൽ ചെല്ലാൻ ഹാജരാക്കുന്ന മുറ മുറയ്ക്ക് പകർപ്പ് ലഭ്യമാക്കാവുന്നതാണ് എന്നാണ് മറുപടി. പകർപ്പൊന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എവിടെയാണ് പകർപ്പ് ആവശ്യപ്പെട്ടുള്ളത്. Provide information of total number of vacancy എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെ ഡീറ്റെയിൽസ് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. എനിവേ അവർ തന്നിട്ടില്ല, അവർ അത് തരാൻ അവർക്ക് പറ്റില്ല. അതിന് ആറ് രൂപ കൊടുത്താൽ പ്രിന്റ് എടുത്ത് തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു ജില്ലക്കാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായാലും അതിൻ്റെ പുറകെ പോകാനുള്ള സമയം ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ പോകണമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ ആർ ടിയുടെ രീതി എന്ന് പറയുന്നത്. ഇനി അതിനുള്ള സമയം ഇപ്പം ഇല്ലാത്തതുകൊണ്ട്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സമയം ഇല്ലാത്തതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ഇത്തവണ ഏജോർ ആവുന്നവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ഡിസംബറിൽ എങ്ങനെയെങ്കിലും നോട്ടിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, നമ്മൾ ശ്രമിക്കുന്നു. വരുമെന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ടുള്ള മറുപടികളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്കറിയില്ല, അത് വന്നു കഴിഞ്ഞ ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങളോട് വരുമെന്ന് ഉറപ്പ് പറയാൻ ഒരാൾക്കും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എനിവേ ഇപ്പോൾ കോഴിക്കോടും പത്തനംതിട്ടയിലും ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ അല്ല. കോഴിക്കോട് വന്നിട്ടില്ല, വരും, അടുത്ത ദിവസം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്തനംതിട്ട ഇങ്ങനത്തെ ഒരു മറുപടിയാണ് തന്നിരിക്കുന്നത്. ഈ രണ്ട് ജില്ലകളും മാറ്റി നിർത്തിയാൽ ബാക്കി പന്ത്രണ്ട് ജില്ലകളിൽ നിന്നായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസികൾ നിലവിൽ ഫിസിക്കൽ സയൻസിന് ഉണ്ട്. കേരളത്തിലുടനീളം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസികൾ ഫിസിക്കൽ സയൻസിന് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് പല ജില്ലകളിലും പല രീതിയിലാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന്, കഴിഞ്ഞ മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്ന ലിസ്റ്റിൽ നിന്ന് ആയിരം അടുത്ത് വേക്കൻസിയാണ് വന്നത്, അല്ലെങ്കിൽ ആയിരം അടുത്ത് അഡ്വൈസുകളാണ് പോയതെന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ളപ്പോഴാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസീസ് ഇപ്പം തന്നെ. അതിൽ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത എണ്ണം അത്ര ഇല്ല കേട്ടോ. ഇവർ വേക്കൻസി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന എണ്ണമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഗസ്റ്റായിട്ടൊക്കെയാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ജില്ലയിലെയും എങ്ങനെയാണ്, ഇപ്പോൾ തൃശ്ശൂർ കൊടുത്ത ഒരു ക്വസ്റ്റ്യനാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതേ മാതൃകയിൽ എല്ലാ ജില്ലകളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്, പതിനാല് ജില്ലകളിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ജില്ലയിൽ നിന്നും വന്ന നമ്പർ ഓഫ് എണ്ണം വെച്ചിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിൽ ചില ജില്ലകളിൽ, സെൻട്രൽ കേരളയിലുള്ള ജില്ലകളിൽ, ഇപ്പോൾ കോട്ടയം, ഇടുക്കി, ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ എണ്ണം വളരെ കുറവാണ്, വേക്കൻസീസ് വളരെ കുറവാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് സാധാരണ അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസി മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറിന് മുകളിൽ ആളുകൾക്ക് അഡ്വൈസ് പോയ ഒരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു മലപ്പുറത്തെ. എല്ലാ റാങ്ക് ലിസ്റ്റുകളിലും മലപ്പുറത്ത് നമുക്കറിയാം സ്കൂളുകളുടെ എണ്ണം കൂടുതലാണ്, കുട്ടികളുടെ എണ്ണം കൂടുതലാണ്, അവിടെ വേക്കൻസീസും കൂടുതലാണ്, ഒരുപാട് പേര് എഴുതാറുമുണ്ട്. അവിടെ അമ്പത്തിനാല് വേക്കൻസി ഇപ്പോൾ പഴയ ലിസ്റ്റ് അവസാനിച്ച ശേഷം അമ്പത്തിനാല് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അമ്പതെണ്ണം അവർ P S C P S സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്തിനാലെണ്ണം അവിടെ അൺഫിൽഡ് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ ഉള്ളത് കാസർഗോഡ് തന്നെയാണ്. കാസർഗോഡ് നാൽപ്പത്തിനാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തെട്ടെണ്ണം അതിൽ പി എസ് സിക്ക് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അതേപോലെ പാലക്കാട് മുപ്പത്തിമൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിമൂന്നെണ്ണം പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിമൂന്നെണ്ണമാണ് വേക്കൻസി ആയിട്ട് തന്നെ ഫിൽ കാണിച്ചിരിക്കുന്നത്. അതേപോലെ തിരുവനന്തപുരത്ത് ഇരുപത്തി ഒൻപത് ഉണ്ട്. നമ്മുടെ റാങ്ക് എത്രയാണ് വേക്കൻസികളുടെ എണ്ണം? ഇരുപത്തി ഒൻപതുണ്ട്. നൂറ്റി മൂന്ന് പേർക്ക് അഡ്വൈസ് കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിന്ന് പോയ ഒരു ജില്ല കൂടിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തൃശ്ശൂർ പതിമൂന്നെണ്ണമാണ് തൃശ്ശൂരുള്ളത്. അതേപോലെ എറണാകുളത്ത് എട്ടെണ്ണം, ഇടുക്കിയിൽ രണ്ടെണ്ണം, അതിൽ പി എസ് സിക്ക് ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കണ്ണൂർ പന്ത്രണ്ടെണ്ണമാണുള്ളത്. വയനാട് ഇരുപതെണ്ണമുണ്ട്. കൊല്ലത്ത് നാലെണ്ണം, then ആലപ്പുഴയിൽ ഏഴെണ്ണം, അതിൽ രണ്ടെണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. Then പത്തനംതിട്ടയുടെ കിട്ടിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. കോട്ടയത്തും നാലെണ്ണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്, ഏഴെണ്ണം വരെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നാലെണ്ണമാണ് അതിൽ കാണിക്കുന്ന എണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കോട്ടയം സാധാരണ രീതിയിൽ കോട്ടയം, ഇടുക്കിയും ആലപ്പുഴ ജില്ലകളിൽ വളരെ കുറവ് വേക്കൻസികൾ മാത്രമേ വരാറുള്ളൂ. ബാക്കി എല്ലാ ജില്ലകളിലും അത്യാവശ്യം നല്ല വേക്കൻസികൾ ഇപ്പം തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. വൺസ് ഒരു എക്സാം നടന്ന് റാങ്ക് ലിസ്റ്റൊക്കെ വരണമെങ്കിൽ ഒന്നൊന്നര വർഷം എടുക്കും. ആ സമയം കൊണ്ട് ഇനിയും ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. തസ്തികാ നിർണ്ണയം ഈ വർഷത്തെ തസ്തികാ നിർണ്ണയം നടന്നിട്ടില്ല എന്നും നമുക്കിപ്പോൾ ആലപ്പുഴ എന്നൊക്കെ വന്ന മറുപടിയിൽ അത് പറയുന്നുണ്ട്. ഈ വർഷത്തെ തസ്തികാ നിർണ്ണയത്തിന് മുമ്പുള്ള വേക്കൻസിയുടെ എണ്ണമാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല നല്ല മാന്യമായ മറുപടികൾ പല ജില്ലകളിൽ നിന്നും വന്നിട്ടുമുണ്ട്. സോ ഒരുപാട് ജില്ലകളിൽ നിന്ന് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മറുപടിയാണ് വന്നിട്ടുള്ളത്. ഇത് കൂടാണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കുക എന്നുള്ളത് ഒരു വേണ്ട കാര്യം തന്നെയാണ്, അല്ലാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്നുള്ള പി എസ് സി സൈഡിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി വന്നിട്ടുണ്ട്. പിന്നെ സബ്സിഡറി ഇഷ്യൂക്കാർക്ക് എങ്ങനെ അനുകൂലമായിട്ട് വരുമോ പ്രതികൂലമായിട്ട് വരുമോ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത് നമ്മുടെ കേരള പി എസ് സി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അത് സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം വരേണ്ട ഒരു കാര്യമാണ്. ഇനി പി എസ് സി ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് സബ്സിഡറി ഇഷ്യൂ ഇല്ലാത്ത, സബ്സിഡറി പഠിച്ചിട്ട് ഇല്ലാത്തവർക്കും എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷേ വരുന്നത്. അതിനുശേഷമുള്ളവർക്ക് എന്തായാലും എഴുതാൻ പറ്റാൻ സാധ്യത കുറവാണ്. കാരണം പി എസ് സിയുടെ അവസാനത്തെ റൂൾ അങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളതുകൊണ്ടാണ്. പിന്നെ കോടതി വിധിയൊക്കെ വരുന്നതനുസരിച്ചിട്ടായിരിക്കും ആ കാര്യങ്ങൾ മാറ്റം ഉണ്ടാവുക. സോ അധികം വൈകാതെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. അതാണ് അപ്ഡേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓരോ ജില്ലയിലും ഇത്രയൊക്കെ വേക്കൻസികളാണുള്ളത്. മൊത്തത്തിൽ കൂട്ടി നോക്കിയാൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസികൾ നിലവിൽ കേരളത്തിൽ മൊത്തത്തിൽ അൺഫിൽഡായിട്ട് കിടപ്പുണ്ട്. അതിലേക്ക് കയറേണ്ട ആൾക്കാർ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഏറ്റവും ടോപ്പിൽ വരുന്നവരാണ് കയറുക. സോ ഉഷാറായിട്ട് പഠിക്കാനുള്ളവർ പഠിക്കുക, ഫസ്റ്റ് റാങ്ക് നേടാനായിട്ടുള്ള ശ്രമം നടത്തുക. നമ്മളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമം നടത്തി അതിനുള്ള പ്രിപ്പറേഷൻസ് നടത്തി മുമ്പോട്ട് പോവുക. മറ്റ് നെഗറ്റീവ് ന്യൂസുകളും ഇതിങ്ങനെ അത് കേരള സർക്കാരിൻ്റെ കീഴിലും അല്ലെങ്കിൽ നിയമത്തിൻ്റെ അണ്ടറിലൊക്കെ നിൽക്കുന്ന കാര്യമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഠിക്കണം വേണ്ടതെന്നുള്ളത് മാത്രം നമ്മൾ തീരുമാനിച്ചാൽ മതി. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് കറണ്ട് അപ്ഡേഷൻ പറയാനുള്ളത്. നമ്മൾ കെ I ടിയിൽ മൂവ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഡിസംബറിന് മുമ്പ് വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അതിനുള്ള ശ്രമം നമുക്ക് നടത്താം. ഞാൻ വീണ്ടും പറയുന്നത് ഒരുപാട് സമയം മെനക്കേടുള്ള, ഒരുപാട് സാമ്പത്തിക മെനക്കേടുള്ള കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഇത് എത്ര ദൂരം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല, ബട്ട് പറ്റാവുന്ന അത്രയും എത്തിക്കും. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്രയാണ് നിങ്ങളോട് പറയാനുള്ള അപ്ഡേഷൻസ്. Thank you. വീണ്ടും കാണാം. നന്ദി.